K C B C secretary general ബഹുമാനപ്പെട്ട അലക്സ് വടക്കുംതല പിതാവ് നമ്മോടൊപ്പമുണ്ട്. ചെല്ലാനത്ത് തീരദേശ നിവാസികൾ അനുഭവിക്കുന്ന വേദനകൾ തുടരുകയാണ്. പിതാവെ, കെ സി ബി സിയുടെ നിലപാട് ചെല്ലാനവുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
CHELLANAM കണ്ണമാലി പ്രദേശങ്ങളിൽ കടൽ കയറ്റം ഒരു തീരാ ദുഃഖമായി ആ പ്രദേശ നിവാസികൾക്ക് വലിയ പ്രതിസന്ധിയായി തുടരുകയാണ്. അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ ഇപ്രകാരം കഴിഞ്ഞ പ്രാവശ്യം കടൽ കയറ്റമുണ്ടായപ്പോൾ ഞാൻ നേരിട്ട് അവിടെ പോയി കണ്ടതാണ്. ഭവനങ്ങളിൽ ജലം കയറുന്നു. ഉപ്പുജലം അവിടെ കയറുമ്പോൾ അവരുടെ എല്ലാ സാധന സാമഗ്രികൾക്കും നാശനഷ്ടമുണ്ടാകുന്നു. ഭവനങ്ങളിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒന്ന് ടോയ്ലറ്റിൽ പോകുവാൻ പോലും അവർക്ക് പ്രതിസന്ധി, ഒന്നും പാകം ചെയ്യാൻ പറ്റാത്ത വലിയ പ്രതിസന്ധി. ഇതിനൊരറുതി വേണ്ടേ? കാലങ്ങളായി ഈ അവരുടെ കഷ്ടസ്ഥിതിയെ പറ്റിയുള്ള മുറവിളി ആ ജനത മാറി മാറുന്ന സർക്കാരിൻ്റെ മുൻപിൽ വയ്ക്കുന്നു. തീർച്ചയായും ടെട്രാപോഡ് വെച്ച് കടൽ ഭിത്തി ഏതാനും ഭാഗത്ത് നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ ആശ്വാസമാണ്. പക്ഷേ അപ്രകാരം ഒരു പ്രദേശത്ത് മാത്രം നിർമ്മിച്ചത് മറ്റു പ്രദേശത്ത് താമസ താമസിക്കുന്നവർക്ക്, ആ നിവാസികൾക്ക് വലിയ പ്രതിസന്ധിയായിരിക്കുന്നു. ഇവിടെ കടൽ കടൽ കയറുന്നത് തടഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ പ്രക്ഷുബ്ധമായ അവസ്ഥ മറ്റു പ്രദേശങ്ങളിലേക്ക് കൂടിയിരിക്കുന്നു. അടിയന്തര നടപടി ഇതിനുണ്ടാകണം. ക്രിയാത്മകമായ പ്രവർത്തനം നടപടി സ്വീകരിച്ചാൽ മാത്രമേ ഇവർക്ക് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. മറ്റു പല കാര്യങ്ങൾക്കും സർക്കാരിൻ്റെ കയ്യിൽ പണമുണ്ട്. ഈ പാവപ്പെട്ട തീരദേശ നിവാസികളുടെ പ്രതിസന്ധി അകറ്റാൻ മാത്രം അവർക്ക് പലവിധത്തിലും ഫണ്ടില്ല. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് അതുമായി ബന്ധപ്പെട്ട ഒരു ഓഫീസറിനെ പല പ്രാവശ്യം വിളിച്ചെങ്കിലും അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യാനായില്ല. കാരണം ഇതിനൊരു അറുതി വേണ്ടേ? ഈ ഒരു പ്രദേശത്തുള്ള നിവാസികൾക്ക് എല്ലാ വർഷവും ഈ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നു. അവർക്ക് കിടപ്പാടം അതിന് പകരം സ്കൂളിലോ പരിസരത്തുള്ള ഹാളിലോ പോകേണ്ടി വരിക്കുന്നു വരുന്നു. കുഞ്ഞു കുഞ്ഞുങ്ങളുടെ പഠനം പ്രതിസന്ധിയിലാകുന്നു. പ്രത്യേകിച്ച് ആ അധ്യയന വർഷം തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് അവധിയിൽ പോകേണ്ടി വരുന്നു. ഇതിന് ഒരു ശാശ്വത പരിഹാരമുണ്ടാകണം. അവരുടെ വരുമാന സ്രോതസ്സുകൾ ഇല്ലാതാകുന്നു.
ജീവിതം തന്നെ ജീവിതവ്യമല്ലാത്ത സാഹചര്യത്തിലേക്ക് വരുന്നു. എത്രയും വേഗം സർക്കാർ ഈ കണ്ണമാലി, ചെല്ലാനം അതുപോലുള്ള തീരദേശം മുഴുവനുമുള്ള നിവാസികളുടെ പ്രതിസന്ധികളുടെ നേരെ കണ്ണു തുറക്കണം. ക്രിയാത്മകമായ സത്വര നടപടികൾ അടിയന്തരമായി എടുക്കണമെന്നാണ് പ്രത്യേകിച്ച് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിലിൻ്റെ സെക്രട്ടറി എന്ന നിലയ്ക്കും ഈ സാഹചര്യം നേരിട്ട് അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കും ഞാൻ ആവശ്യപ്പെടുന്നത്.
മാറി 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 വരുന്ന സർക്കാരുകൾ ഇവരുടെ വേദന കണ്ടില്ല എന്ന് നടിക്കുകയാണ്.
എത്രയും
അപ്പോൾ കെ സി ബി സി എന്തെങ്കിലും അടിയന്തര നടപടികൾ സർക്കാരിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും കത്തുകൾ എഴുതുന്നോ എന്തെങ്കിലും?
ഇതിനി ഒരു കത്തെഴുതിയിട്ട് ആവശ്യമില്ല. കാരണം ഇത് മുഖ്യമന്ത്രിക്കും ഭരിക്കുന്നവർക്കും എല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഓഫീസറിനെ, അദ്ദേഹത്തിൻ്റെ പേര് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഇന്നലെ വിളിക്കാൻ ശ്രമിച്ചത്. ഇതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി അവർക്കറിയാം. പക്ഷേ സത്വര നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് പരിതാപകരം. ഇതെത്രയും വേഗം ഒരു പരിഹാരം, ശാശ്വതമായ പരിഹാരം ഈ ജനതകൾക്കുണ്ടാകണം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം.